ജനസംഖ്യാ വർധനവിന്റെ അനന്തരഫലങ്ങളും ജനസംഖ്യ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങളുമൊക്കെ പ്രചാരത്തിലിരിക്കുന്ന സമയത്താണ് തീർത്തും വ്യത്യസ്തമായി എക്കാലവും ചിന്തിച്ചിട്ടുള്ള ശതകോടീശ്വരൻ elon musk ഇതിന് വിരുദ്ധമായ ഒരു അഭിപ്രായവുമായി എത്തിയിരിക്കുന്നത്. ലോകമിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കുത്തനെ കുറയുന്ന ജനസംഖ്യയാണെന്ന് അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഒരുന്നൂറിനും ഇടയിൽ ലോക ജനസംഖ്യയിൽ ഉണ്ടാകാനിടയുള്ള മാറ്റത്തിനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രാഫിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഇന്ത്യയിലും ചൈനയിലും കൂടി ഇക്കാലയളവിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് മില്യൺ ആളുകളുടെ കുറവുണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ രണ്ട് രാജ്യങ്ങൾക്ക് പുറമെ അമേരിക്ക, നൈജീരിയ, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ കാര്യവും ഇതിൽ പ്രവചിക്കുന്നുണ്ട്. ജനസംഖ്യ കുറയുന്നതാണ് മനുഷ്യരാശി അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന കുറിപ്പോടെയാണ് ഈ ഗ്രാഫ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ പോസ്റ്റ് ചെയ്തതിൽ തൃപ്തി വരാതെ എസ് എന്ന് മാത്രം കുറിച്ചുകൊണ്ട് പന്ത്രണ്ട് മക്കളുടെ പിതാവായ മസ്ക് ഇത് ഒരു വട്ടം കൂടി റീപോസ്റ്റും ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ ജനസംഖ്യ ക്രമാതീതമായി താഴുന്നതിലേക്ക് ഒരുങ്ങുകയാണ് എന്ന് ഈ രംഗത്തെ വിദഗ്ധർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ എല്ലാവർക്കും ഏക അഭിപ്രായമാണ് എങ്കിലും എത്ര കാലം ഈ പ്രവണത തുടരും, ഏതൊക്കെ രാജ്യങ്ങളെയാണ് ഇത് കൂടുതലായി ബാധിക്കുക എന്നതിലൊക്കെയാണ് വിദഗ്ധർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്. കുറയുന്ന പ്രത്യുൽപാദന നിരക്ക്, കുടിയേറ്റം, വൃദ്ധരുടെ എണ്ണം വർദ്ധിക്കുന്നത് എന്നതൊക്കെ ജനസംഖ്യ കുറയുന്നതിന് ഇടയാക്കാനുള്ള കാരണങ്ങളാണ്. സ്ഥിരതയുള്ള ജനസംഖ്യാ നിരക്ക് പരിപാലിക്കുവാൻ ഒരു സ്ത്രീക്ക് ശരാശരി രണ്ടേ ദശാംശം ഒന്ന് എന്ന നിരക്കിൽ കുട്ടികൾ വേണമെന്നതാണ് കണക്ക്. എന്നാൽ മിക്ക രാജ്യങ്ങളിലും ഈ നിരക്ക് വേണ്ടതിനേക്കാൾ ഏറെ കുറവാണ്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ച് ഇംഗ്ലണ്ടിലും വെയിൽസിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സ്ത്രീക്ക് ഒന്നേ ദശാംശം നാല് നാല് കുട്ടികൾ എന്നതാണ് കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് ശേഷം ലോകത്തിലെ പ്രത്യുൽപാദന നിരക്ക് പകുതിയായി കുറഞ്ഞുവെന്നാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. News desk Magnavision.